കല്ലുപ്പാണോ പൊടിയുപ്പാണോ അതോ പിങ്ക് റോക്ക് സോൾട്ടാണോ ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്? പലപ്പോഴും ബി പി കൂടുതലുള്ളവരോടും ശരീരത്തിൽ നീര് ടെൻഡൻസി ഉള്ളവരോടും ഡോക്ടർമാർ ഉപ്പ് കുറയ്ക്കാൻ പറയാറുണ്ട്. ഇത്തരക്കാർ ചെയ്യുന്നത് പൊടിയുപ്പ് ഉപയോഗിക്കുന്നത് നിർത്തിയിട്ട് പോയിട്ട് പിങ്ക് റോക്ക് സോൾട്ട് വാങ്ങി കഴിക്കും. കാരണം ഇതിനകത്ത് സോഡിയം ഇല്ല, പൊട്ടാസ്യം ആണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. പണ്ട് ഇത്തരത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ എല്ലാ പഠനങ്ങളിലും പറയുന്നത് ഈ മൂന്ന് തരം ഉപ്പിനകത്തും, അതായത് കല്ലുപ്പിനകത്തും പൊടിയുപ്പിനകത്തും പിങ്ക് റോക്ക് സോൾട്ടിനകത്തും ഒരേ അളവിൽ തന്നെയാണ് സോഡിയം ക്ലോറൈഡ് അടങ്ങിയിട്ടുള്ളത്. അതല്ലാതെ ഇത് തമ്മിൽ വലിയ വ്യത്യാസമില്ല. നമ്മൾ എടുക്കുന്ന ഉപ്പിനകത്ത് പ്രത്യേകിച്ച് പൊടിയുപ്പ് എന്ന് പറയുന്നത് കൂടുതൽ പ്രോസസ്സ് ചെയ്ത് അതിനകത്ത് സോഡിയം ക്ലോറൈഡിന്റെ കോൺസെൻട്രേഷൻ കൂടുതലായിട്ടുണ്ട് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിങ്ക് റോക്ക് സോൾട്ടിലും അല്ലെങ്കിൽ കല്ലുപ്പിനകത്തും മറ്റു മിനറലുകളും കൂടെ അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനകത്ത് താരതമ്യേന സോഡിയം ക്ലോറൈഡിന്റെ അളവ് ഒരല്പം കുറഞ്ഞിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ കല്ലുപ്പാണ് എന്ന് പറയാൻ സാധിക്കും. ബാക്കി പിങ്ക് റോക്ക് സോൾട്ടും പൊടിയുപ്പിനകത്തും ഉയർന്ന അളവിൽ തന്നെ സോഡിയം ക്ലോറൈഡ് ഉണ്ട്. ഒന്ന് ഷെയർ ചെയ്തോളൂ.